എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഹൈറിച്ചിന്റെ എന്താണ് സത്യത്തിൽ എന്താണ് ഹൈറിച്ചിന് സംഭവിച്ചത് എന്നതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് ലെങ്തി ഉണ്ടാവും, എന്നിരുന്നാലും പല കാര്യങ്ങളും അതിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ കാണിക്കാം.
Here's the thing I don't understand. The company is worth billions.
Yes.
And every time I pick up the paper, each year it loses more money than it lost the year before. <laughs> The company's never made a profit.
That's right.
Now, why? How does it? Why? How does that? Why?
It seems like a new math, doesn't it? Yeah.
It does. I mean, it's to someone who doesn't know anything about this, it's amazing. You know, we lost 12 million last year and we're doing great.
Well, <laughs> there are a whole series of Doonesbury cartoons about this. This is not a new phenomenon. We are a famously unprofitable company, and we are investing in the future.
Right.
It's not, which isn't unusual. Companies have done this before. What's a little surprising about Amazon.com is the scale which we're doing it. We're doing it in a big way.
I see. So you just keep reinvesting.
We're reinvesting.
Now,
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവണമെന്ന് വിചാരിക്കുന്നു. 1999 കാലഘട്ടത്തിൽ നമ്മുടെ ആമസോണിന്റെ നേതാവായിട്ടുള്ള ആമസോൺ ഉണ്ടാക്കിയിട്ടുള്ള ജെഫ് ബെസോസ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ആങ്കർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ എല്ലാ വർഷവും ലോസ് ആണ് കാണിക്കുന്നത്. ആ ലോസ് തന്നെ ഓരോ വർഷവും ഒരു വർഷം ലോസ് ആണെങ്കിൽ അതിന്റെ ഡബിൾ ആയിരിക്കും അടുത്ത വർഷത്തെ ലോസ് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം അദ്ദേഹത്തോട് ചോദിക്കുന്ന സമയത്ത് വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു വിഷയത്തെ ഉത്തരം കൊടുക്കുന്നത്, ഞങ്ങൾ ശരിയാണ് പറഞ്ഞ കാര്യം വളരെ സത്യമാണ്, ലോസ് തന്നെയാണ്. ആ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾ റീഇൻവെസ്റ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഫ്യൂച്ചറിലോട്ടാണ് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ കമ്പനി വളർന്നു വരുന്ന സാഹചര്യം ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോക്കി കാണാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു പ്രോജക്ട് ബേസ്ഡ് ആയിട്ടുള്ള അതിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ് ഞങ്ങളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്ന രൂപത്തിലോട്ടുള്ള ഒരു മറുപടി. ആ മറുപടി വളരെ സ്വാഗതാർഹമാണ്. കാരണം നമുക്ക് ഇന്ന് ആമസോൺ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ നോക്കുകയാണെങ്കിൽ ആമസോണൊക്കെ ഓപ്പൺ ചെയ്ത് കുറെ മാസങ്ങൾക്ക് ശേഷമാണ് ഒരൊറ്റ ഓർഡർ കിട്ടുന്നത് അവർക്ക്. അതും മറ്റൊരു രാജ്യത്ത് നിന്നാണ് ഓർഡർ കിട്ടുന്നത്. അങ്ങനെ അതിനെക്കുറിച്ചിട്ടും അദ്ദേഹം പറയുന്നൊരു വീഡിയോ ഉണ്ട്.
Well, in that first few months, we got one order. It was literally in the first 6 months. I can't remember exactly when it was. An order from Bulgaria. And I didn't even know they had internet access in 1995 in Bulgaria, but they did.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചർ എന്ന് പറയുന്ന സാധനത്തിലാണ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിന്റെ നടത്തിക്കുന്ന ആ ഒരു വിഷൻ ഏറ്റെടുത്ത ആളുകൾക്ക് അത് മനസ്സിലാവും. പക്ഷെ ഹൈറിച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതേ ഒരു പാറ്റേണിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്.
ഈ പറഞ്ഞ പ്രതാപൻ എന്ന് പറയുന്ന KT Prathapan എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഐഡിയ ഉദിക്കുകയാണ്. ഈ ഇ കൊമേഴ്സ് സംവിധാനങ്ങളെല്ലാം തന്നെ, ഇപ്പൊ ആമസോൺ ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ഈ പറയുന്ന 2018 2019 കാലഘട്ടത്തിൽ വളരെ പീക്ക് ലെവലോട്ട് വലിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ആളുകൾ അതിലോട്ട് ചാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. കസ്റ്റമേഴ്സ് കൂടുതലായിട്ട്, അതായത് ചെറുകിട സ്ഥാപനങ്ങളിൽ നിന്ന് മാറിയിട്ട് കൂടുതൽ കസ്റ്റമേഴ്സ് അവരുടെ ഇ കൊമേഴ്ഷ്യൽ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടുകളിലൊക്കെ തന്നെ ഈ പറഞ്ഞ ഷോപ്പുകളിലൊക്കെ കച്ചവടം കുറഞ്ഞൊരവസ്ഥ. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഓഫറുകൾ കൊടുക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള ഒരു ആ ഒരു രൂപത്തിലെ നോർമൽ സെയിൽ നടക്കുന്നു. അപ്പോൾ ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ മറികടക്കാൻ നൂതനമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുകയും അതിലോട്ട് അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലോട്ട് ഈ പറയുന്ന പിൻകോഡ് ബേസിൽ അതിന്റെ ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഫീസ്, പ്ലാറ്റ്ഫോം ഫീ കൊടുത്തുകൊണ്ട് ഈ പറയുന്ന ചെറുകിട ഷോപ്പുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെഞ്ചറായിട്ട് അവരുടെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ചെറുകിട ഷോപ്പിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഈ ഇ കൊമേഴ്സ് സംവിധാനത്തിൽ അതിലോട്ട് കണക്ട് ചെയ്ത് വിൽക്കാൻ പറ്റും. ഓൺലൈനായിട്ട് ആളുകൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥ. വീട്ടിലോട്ട് വരുന്ന സാധനം തൊട്ടടുത്തുള്ള ചിലപ്പം പിൻകോഡിലുള്ള ആളുകളുടെ കടയിൽ നിന്നായിരിക്കും. പക്ഷെ ഒരു പുതിയ ഒരു സംവിധാനത്തെ കൊണ്ടുവന്ന സമയത്ത് ആളുകൾ ഏറ്റെടുത്തു. വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ താലൂക്ക് ബേസിലായിക്കോട്ടെ, മറ്റു കാര്യങ്ങളായിക്കോട്ടെ, ഈ സമയത്തൊക്കെ തന്നെ ഈ കമ്പനിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ, തുടക്ക കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അവർ നേരിട്ടിട്ടുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ട്. എന്നാലും ആ ഒരു സംവിധാനം മെല്ലെ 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 വളർന്നു വന്നു. ഏകദേശം 650ഓളം പിൻകോഡുകളിൽ 650ഓളം ഈ പറഞ്ഞ ഷോപ്പുകളായിട്ട് എന്ത് ചെയ്യുന്നത്, ഓഫ്ലൈൻ ഷോപ്പുകളായിട്ട് വരുന്നൊരു അവസ്ഥ. അപ്പോൾ ഒരു കമ്പനി, ഒരു വിഷൻ, ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെച്ച ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു 50 അല്ലെങ്കിൽ ഒരു ഹാഫ് രൂപത്തിലുള്ള ഒരു ക്വാർട്ടർ സക്സസിലോട്ട് ഈ കമ്പനി എത്തിയിരുന്നു. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ലോസ് തന്നെയായിരുന്നു. പക്ഷെ ആ ലോസ് എന്ന് പറയുന്നത് ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് ലോസ് ആയിട്ട് അവർ കണ്ടിട്ടില്ല. കാരണം അതിന്റെ ഫ്യൂച്ചർ ആയിട്ടുള്ളൊരു ഭാവിയാണ്. ഇപ്പൊ ഈ പറഞ്ഞ ആമസോണിന്റെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഫ്യൂച്ചറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കസ്റ്റമർ സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യുക. രണ്ടാമത് ഈ പറയുന്ന റീപർച്ചേസ് സംവിധാനം, ജനങ്ങളെല്ലാം തന്നെ ഇവരിലോട്ട് ഈ പറഞ്ഞ ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന കസ്റ്റമർക്ക് അതിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ആ കസ്റ്റമർക്ക് അത് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടി ഈ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന ആ സൈറ്റിൽ നിന്ന് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് അവസരമൊരുക്കുന്നു. ആ അവസരം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ മേഖല നിലവിലുണ്ട്. അതായത് ട്രഡീഷണൽ മാർക്കറ്റിംഗ് ഉണ്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഉണ്ട്. ഒരു കമ്പനി ഫോം ചെയ്ത് കഴിഞ്ഞാൽ തങ്ങളുടെ പ്രോഡക്റ്റോ സർവീസോ ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്തായാലും ചെയ്യണം. അപ്പൊ അതിന് മാർക്കറ്റിംഗ് ആയിട്ട് ട്രഡീഷണൽ മാർക്കറ്റിംഗ് രീതി സ്വീകരിക്കാം. അപ്പൊ എന്തൊക്കെയാണ് ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് പറയുന്നത്? ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരസ്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന് വെച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ ഇവന്റുകൾ നടത്തിയിട്ട് ഒരുപാട് ക്യാഷ് ചെലവാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ജനങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റും. നമ്മളൊക്കെ കാണുന്ന ഒരു ചെറുപ്പത്തിലേക്ക് കണ്ടുവരുന്ന ആഡ്സുകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ വാങ്ങുന്നുണ്ട്. അതാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗ് രീതി. അത് ഇന്നും നല്ല രൂപത്തിൽ നടന്നു പോകുന്നുണ്ട്. പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മുതൽ മുടക്ക് വളരെ കുറവാണ്. പക്ഷെ അത് customer to customer direct selling through ആണ്. ഈ കസ്റ്റമർ ടു അഫിലിയേറ്റ് മാർക്കറ്റിംഗിലൂടെയാണ്, മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് അത് കൂടുതലായിട്ട് ജനങ്ങളിലോട്ട് എത്തുക. അപ്പോൾ എന്നിലോട്ട് ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ഞാനൊരു കസ്റ്റമറായി, ഒരു ഫ്രീ ആയിട്ട് എടുത്ത് കസ്റ്റമർ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിലോട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ഈ കമ്പനിയെ മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വരുമാനം എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനത്തിൽ നിന്ന് എനിക്ക് വരുമാനം, പ്രോഫിറ്റ് എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, സാമ്പത്തികമായിട്ട് എനിക്കൊരു അഭിവൃദ്ധി ഉണ്ടാകുന്ന കാണുന്ന ഞാൻ ആസ് എ കസ്റ്റമർ എന്ന നിലയിൽ ഞാൻ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ ഒരു സംവിധാനത്തെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കും, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യും. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്ന സമയത്ത് കമ്പനി എനിക്ക് റിവാർഡ് അല്ലെങ്കിൽ പറഞ്ഞ കമ്മീഷനായിട്ട് ഒരു എമൗണ്ട് തരും, റെഫറൽ ഇൻകം എന്ന് പറയും. അത് ജെനുവിൻ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പൊ ആ റെഫറൽ ഇൻകം എനിക്ക് ലഭിക്കുന്ന സമയത്ത് ഞാൻ സ്വാഭാവികമായിട്ടും എനിക്കിത് ലഭിച്ചെന്ന് ആരോട് പറയും, ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ച ആളോട് കൂടി എനിക്ക് ഇത്തരത്തിലുള്ള സംവിധാനത്തിൽ നിന്ന് ലഭിക്കുന്നത്, നിനക്കും അത്തരത്തിലുള്ള സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാൻ പറ്റും. അതും ഈ കമ്പനിയുടെ പ്രോജക്റ്റുകളെയും സർവീസിനെയും മറ്റൊരാളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിലോട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന് പ്രത്യേകമായിട്ടുള്ള ക്രൈറ്റീരിയ കമ്പനി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത്ര രൂപ ഏൺ ചെയ്യാനുള്ള ഒരു അവസരം ഈ ഒരു ഫസ്റ്റ് പർച്ചേസ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് അതിലോട്ട് ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഡിജിറ്റൽ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ഡിജിറ്റൽ ID, digital customer ആവാൻ പറ്റും. Digital redeem coupon purchase, digital ID എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കമ്പനിയിലേക്ക് ഒരു എമൗണ്ട്, അഡ്വാൻസ് കൺസൈൻമെന്റ് എന്ന് പറയുന്ന ഒരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, 10,000 രൂപ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പൊ ഈ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്ന ഡിജിറ്റൽ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്തുകൊണ്ട് അഡ്വാൻസ് കൺസൈൻമെന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിലൂടെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കാം. 10,000 രൂപയാണ് ഒരു അഡ്വാൻസ് കൺസൈൻമെന്റ് രൂപ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഡ്വാൻസ് കൺസൈൻമെന്റ് എടുത്ത ഒരാളുകൾക്ക് കമ്പനി ഓഫർ ചെയ്തിരുന്ന കാര്യം, തിരിച്ച് കമ്പനി ഓഫർ ചെയ്യുന്ന വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 3 ടൈംസ് റിട്ടേൺ ലഭിക്കും. 3 ടൈംസ് റിട്ടേൺ എന്ന് പറയുന്നത് എത്ര ലഭിക്കുമെന്ന് കമ്പനി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല.
ഏത് സമയത്ത് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, എവറി വീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്ര രൂപ ലഭിക്കും എന്നുള്ളതോ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ വരെ ലഭിക്കും എന്നുള്ളതോ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പൊ 3 ടൈംസ് നിങ്ങൾക്ക് ഇതിന്റെ റിട്ടേൺസ് ലഭിക്കും. അപ്പോൾ ഒരു 10,000 കൊടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അഡ്വാൻസ് കൺസൈൻമെന്റ് കൊടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 30,000 റിട്ടേൺ ലഭിക്കുന്ന ഒരു അവസരത്തെ കൂടി കമ്പനി ഒരുക്കി. അതാണ് ഡിജിറ്റൽ റെഡീം കൂപ്പൺ കൺസൈൻമെന്റ് എന്ന് പറയുന്നത്. ആ ഡിജിറ്റൽ റെഡീം കൂപ്പൺ ആയിട്ട് ഒരു പർച്ചേസിങ് കൺസൈൻമെന്റ് ആയതുകൊണ്ട് തന്നെ പർച്ചേസിംഗ് ആയിട്ട് അവിടെ ഈ പറയുന്ന റെഡീം കൂപ്പൺ കൂടി കമ്പനി കൊടുക്കുകയാണ്. അപ്പൊ ഒരു പ്രോഡക്റ്റ് ആയിട്ട് റെഡീം കൂപ്പൺ കൊടുക്കുന്നത്, ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ഒരു സർവീസ് ബേസ്ഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ ഈ പറയുന്ന ഓഫ്ലൈൻ ഷോപ്പുകളെയും ഓൺലൈൻ വെഞ്ചേഴ്സിനെയും കമ്പനി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓയോ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പ്, ഒരു ഇ കൊമേഴ്ഷ്യൽ സൈറ്റ്, ഓയോ എന്ന് പറയുന്ന ഇ കൊമേഴ്ഷ്യൽ സൈറ്റിലോട്ട് കണക്ട് ചെയ്യപ്പെട്ട ഒരുപാട് ഹോട്ടലുകൾ, ഒരുപാട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഹോട്ടലുകൾ, അത് ഒരിക്കലും ഓയോയുടേതല്ല. ഈ ഹോട്ടലുകളെല്ലാം തന്നെ ഇതിലോട്ട് വന്നത് അത് ഓഫ്ലൈനായിട്ട് ഓയോ ഉണ്ട്. അപ്പോൾ ഓയോ പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ റെഡീം കൂപ്പൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു സംവിധാനം നിങ്ങൾ ചെയ്യുക, കമ്പനിയിലോട്ട് ഒരു അഡ്വാൻസ് എമൗണ്ട് തരികയാണെങ്കിൽ നിങ്ങൾക്കൊരു റെഡീം കൂപ്പൺ പ്രൊവൈഡ് ചെയ്യും. ഒരു 10,000-ന്റെ റെഡീം കൂപ്പൺ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഈ റെഡീം കൂപ്പൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓയോ കണക്റ്റ് ആയിട്ടുള്ള ഈ ഹോട്ടലുകൾ പോയിട്ട് നിങ്ങൾക്ക് റെഡീം ചെയ്തെടുക്കാം. ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് അതിൽ നിന്ന് റെഡീം ചെയ്തെടുക്കാം. ഒരു സ്റ്റേ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് അതിൽ നിന്ന് റെഡീം ചെയ്യാം എന്ന് നമ്മളോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കമ്പനിക്ക് ലഭിക്കുന്ന പ്രോഫിറ്റിൽ, ഈ ഒരു വരുമാനത്തിൽ നിന്ന്, പ്ലാറ്റ്ഫോം ഫീ ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, കമ്പനിക്ക് ലഭിക്കുന്ന പ്രോഫിറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പനിക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ അഡ്വാൻസ് കൺസൈൻമെന്റ് തന്നതിന്റെ പേരിൽ, ഈ അഡ്വാൻസ് കൺസൈൻമെന്റ് ശരിക്കും വാങ്ങുന്നത് ഈ കമ്പനിയുടെ ഈ പ്രോജക്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ഉന്നതിയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ കമ്പനി അഡ്വാൻസ് കൺസൈൻമെന്റ് എന്തിനു വാങ്ങി എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. അപ്പൊ അഡ്വാൻസ് കൺസൈൻമെന്റ് വാങ്ങാൻ അനുമതി നൽകുന്ന ഒരു സിറ്റുവേഷൻ നിയമം അനുവദിക്കുന്നുണ്ട്. അഡ്വാൻസ് കൺസൈൻമെന്റ് ഒരു കമ്പനിയിലോട്ട് നൽകുന്ന സമയത്ത് അതിന് തുല്യമായിട്ടുള്ള ഗുഡ്സോ അല്ലെങ്കിൽ സർവീസോ ഈ പറയുന്ന ആൾക്ക് കൊടുക്കണം എന്നുള്ള ഒരു നിയമമുണ്ട്. അപ്പൊ കമ്പനി ഒരു റെഡീം കൂപ്പൺ കൊടുക്കുകയാണ് ഒരു പ്രോഡക്റ്റ് ആയിട്ട്, അതിന്റെ ബേസ് ചെയ്തിട്ട് തന്നെ ആ പ്രോഡക്റ്റ് ഉപയോഗിക്കാനുള്ള സർവീസും കമ്പനി നിലവിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംവിധാനം. അപ്പൊ അതിൽ നിന്ന് ഈ അഡ്വാൻസ് കൺസൈൻമെന്റ് കൊടുത്തതിന്റെ പേരിലാണല്ലോ ഈ കമ്പനിയുടെ വളർച്ചയും കൂടി അതിലോട്ട് വരുന്നത്. അപ്പോ ഇക്വിറ്റി എന്ന് പറയും 100% ഇക്വിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ തങ്ങളുടെ കമ്പനിയിലോട്ടുള്ള വരുമാനം കണ്ടെത്തിക്കൊണ്ട് തങ്ങളുടെ പ്രോജക്റ്റിനെ ഉന്നതിയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, തങ്ങളുടെ കമ്പനി നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള വരുമാനം കണ്ടെത്താൻ ഈ പറഞ്ഞ കമ്പനി മുന്നോട്ട് വന്നു.
100% ഇക്വിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കമ്പനി എടുത്ത് നോക്ക്. ഇപ്പൊ നിലവിലുള്ള ടെസ്ല കമ്പനിയുടെ CEO ആയിട്ടുള്ള എലോൺ മസ്കിന്റെ കയ്യിൽ ടെസ്ലയുടെ
13% മാത്രമാണ്.
ഇക്വിറ്റി ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഷെയർ ഹോൾഡേഴ്സിന് അടുത്താണ് ആ കമ്പനിയുടെ ഇക്വിറ്റി കിടക്കുന്നത്. അപ്പോൾ ഒരു കമ്പനിയുടെ ഇക്വിറ്റി 100% ആ കമ്പനിയുടെ കയ്യിൽ, ഈ പറഞ്ഞ പ്രതാപൻ സാറിന്റെ കയ്യിൽ തന്നെ നിൽക്കുന്നൊരവസരം. എന്നാലോ ഈ കമ്പനി വളർന്നു വരാൻ വേണ്ടിയിട്ട് ഇത്തരം അഡ്വാൻസ് കൺസൈൻമെന്റിലൂടെ ഈ കമ്പനി വരുമാനം കണ്ടെത്തി ഇതിൽ നിന്ന് റിട്ടേൺ ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള എമൗണ്ടും കൊടുത്തുകൊണ്ടിരുന്നു. കമ്പനിയിലൂടെ വരുന്ന ഈ അഡ്വാൻസ് കൺസൈൻമെന്റ് കമ്പനിക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും അത് ചെലവഴിക്കാൻ പറ്റും. കമ്പനിയുടെ വരുമാനം, കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കമ്പനി നിരന്തരമായിട്ട് ഈ പ്ലാറ്റ്ഫോം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ കമ്പനിയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന സംവിധാനത്തിൽ പിന്നീട് കമ്പനിക്ക് എക്സ്ട്രാ എക്സ്പെൻസ് അവിടെ വരുന്നില്ല. എക്സ്പെൻസ് വരുന്നില്ല എന്ന് പറയാൻ കാരണം അവിടെ കൂടുതൽ ഗുഡ്സ് സ്റ്റോക്ക് ചെയ്യുക അത്തരം കാര്യങ്ങളൊന്നും തന്നെ അവിടെ വരുന്നില്ല. മറിച്ച് അതിന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് മാക്സിമം എമൗണ്ട് ചെലവാക്കുക എന്നുള്ളതാണ്. ആ ഒരു മാർക്കറ്റിങ്ങിലൂടെ ഒരുപാട് ഷോപ്പുകൾ, ഇപ്പൊ 650 ആണെങ്കിൽ അത് 1000 പിൻകോഡിലോട്ട് വരും, 10,000 പിൻകോഡിലോട്ട് വരും. ഇത്തരം ഒരുപാട് പിൻകോഡിൽ ഓഫ്ലൈൻ ഷോപ്പുകൾ ക്രിയേറ്റ് ചെയ്യാം. റീപർച്ചേസ് സംവിധാനം കൂടുതൽ കൊണ്ടുവന്നുകൊണ്ട് ഈ ഷോപ്പുകളിലൊക്കെ വരുമാനം കൊണ്ടുവരിക, ആ ഷോപ്പുകളിൽ നിന്നൊക്കെ പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് ഈ കമ്പനിയോട് ഒരുപാട് എമൗണ്ട് എത്തുക. ഇങ്ങനെയാണ് ആ കമ്പനിയുടെ ഇൻകം ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ലോസ് ആണ് എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിലും ആ ബാലൻസ് ഷീറ്റ് നോക്കി കഴിഞ്ഞാൽ ലോസ് ആണെങ്കിലും അത് വളർന്നു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ആമസോൺ എത്തി നിൽക്കുന്ന അതിനേക്കാൾ കൂടുതൽ വലിയൊരു ബൂമിങ്ങിലോട്ട് ഈ കമ്പനി വരുമായിരുന്നു. കാരണം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ കമ്പനി എത്തിപ്പെടാവുന്ന, ഒരു കമ്പനി എത്തിപ്പെടാവുന്ന ഏറ്റവും ഉന്നതിയിലോട്ട് ഈ കമ്പനി കസ്റ്റമർ സ്ട്രെങ്ത്തിലായിക്കോട്ടെ, ആളുകളെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നതിലായിക്കോട്ടെ, ആളുകൾക്ക് ഒരു ദിവസം പോലും ഒരു സമയം പോലും പേ ഔട്ട് മുടങ്ങാത്ത രൂപത്തിലുള്ള ഒരു നെറ്റ്വർക്ക് ബിൽഡിംഗ് അവർ ക്രിയേറ്റ് ചെയ്തു. ഇതൊക്കെ തന്നെ ആ കമ്പനിയുടെ വളർച്ച വളരെയധികം ഉന്നതിയിൽ എത്തിച്ചിരുന്നു. പോരാത്തതിന് ഒരുപാട് പ്രോജക്റ്റുകൾ അതിലോട്ട് ആഡ് ചെയ്യുകയാണ് കമ്പനി. കമ്പനിയോട് ഒരുപാട് പ്രോജക്റ്റ് ആഡ് ചെയ്യുകയാണ്. പ്രോജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ HR OTT, HR പറഞ്ഞിട്ടുള്ള മാട്രിമോണി ഒക്കെ കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ HR pets കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടായിരുന്നു. HR crypto coin company out ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ലിസ്റ്റ് ചെയ്യപ്പെട്ട കോയിൻ ആയിരുന്നു. അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലോട്ടൊക്കെ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തങ്ങളുടെ പണം മുടക്കുമുതലായിട്ട് കൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് റിട്ടേൺ ആയിട്ട് ആളുകൾക്ക് ലഭിക്കും. നമ്മളിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുക, ഒരു പ്രോജക്റ്റ് തുടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും LLP ബേസിലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈലൈറ്റ് മാൾ ഒരു ഷോപ്പ്, ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അഡ്വാൻസ് ആയിട്ടാണ് അവർ പ്രോജക്റ്റിലോട്ട് പണം സ്വീകരിക്കുന്നത്, പണം അവർ വാങ്ങുന്നത്, പിന്നീട് അതിൽ നിന്ന് റിട്ടേൺസ് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ഇവിടെ നിലനിന്നിരുന്നെങ്കിൽ വേറെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയായിരുന്നു. അത് പല ആളുകൾക്കും അസൂയ ഉണ്ടായി, പല ആളുകളുടെയും കമ്പനിയെ ബാധിക്കുമെന്ന് പേടിയുണ്ടായി. അപ്പൊ ഈ കമ്പനി എങ്ങനെയെങ്കിലും അടച്ചു പൂട്ടണം എന്ന രൂപത്തിലോട്ട് പല ആളുകളും മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങി. അതിന്റെ ബേസ് ചെയ്തിട്ട്, പ്ലാൻ ബേസ് ചെയ്തിട്ട് ഈ കമ്പനിയിൽ നിന്നല്ലാത്തൊരു വ്യക്തി പരാതി കൊടുക്കുകയും ആ കമ്പനി ബഡ്സിലോട്ട് കണക്ട് ചെയ്യുകയും, ബഡ്സ് കേസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ അവരന്വേഷിച്ചു. പക്ഷെ അതിനൊക്കെ മാറ്റങ്ങൾ വരേണ്ട സാധ്യത കൂടുതലാണ്. കാരണം ഒരു കമ്പനി അടച്ചു പൂട്ടി കഴിഞ്ഞാൽ അതുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് അത് ബാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആളുകൾ സാമ്പത്തിക മേഖല തകരുന്നുണ്ട്, ഒരുപാട് വീടുകൾ കടക്കണിയിലോട്ട് പോകുന്നു. അപ്പൊ ഇതൊക്കെ അതിനെ ബേസ് ചെയ്ത് നിൽക്കുന്ന ഫിസിക്കലി ആ കമ്പനി നിലവിലുണ്ട്. ആ കമ്പനിയുടെ ആളുകൾ ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ആളുകളല്ല. ഇന്റൻഷൻ കൂടി അതിലോട്ട് കണക്ട് ചെയ്തുകൊണ്ടാണോ ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടേണ്ടത്. ജേർണലിസം എന്ന് പറയുന്ന പത്രമാധ്യമ ധർമ്മം ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം ആയിരുന്നു ഈ കമ്പനി എന്താണ് ചെയ്തിരുന്നെന്നുള്ളതും ഈ കമ്പനിയിൽ ഇത്രയും ആളുകൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ കണ്ടെത്തേണ്ടിയിരുന്ന ഇത്തരം ജേർണലിസ്റ്റുകളായിരുന്നു. പക്ഷെ അവരെല്ലാം തന്നെ പണത്തിന്റെ പിന്നാലെ പോയി ഒരുപാട് നെഗറ്റീവ് റിപ്പോർട്ടുകൾ മാത്രം കൊടുക്കുന്ന ഒരാൾക്കാരായിട്ട് മാറി. അപ്പൊ ഇതൊക്കെ തന്നെ ഒരുപാട് സ്വാധീനങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. ഈ കമ്പനിയുടെ കേസ് നടക്കുകയാണ്. ഈ കേസ് കഴിഞ്ഞ് നിങ്ങൾ ജയിച്ചാൽ പോലും ഈ കമ്പനിയെ ഞങ്ങൾ വിടൂല എന്ന് പറയുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ തന്നെ നമ്മൾ കേൾക്കാനിടയായി.
ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, 100% മണി ചെയിൻ നടത്തിയിരുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് വിരുദ്ധമായ ഒരു വിധി വന്നാൽ ഒരു കാരണവശാലും ഞങ്ങളെപ്പോലുള്ളവർ, സത്യം ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഞങ്ങളെപ്പോലുള്ളവർ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ട് ഇത് നടത്തിയിരുന്ന മണി ചെയിനാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ മണി ചെയിനെതിരെ, ഇത്തരത്തിൽ നാട്ടുകാരെ പറ്റിക്കുന്ന കമ്പനികൾക്കെതിരെ എല്ലാം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കും. അതിൽ ഒരു സംശയവും വേണ്ട. അതിന് നിങ്ങൾ ഞങ്ങളെ എന്തൊക്കെ പേരിട്ട് വിളിച്ചാലും എങ്ങനെയൊക്കെ ആക്ഷേപിച്ചാലും ഒരു കൂട്ടം ആൾക്കാർ ഞങ്ങൾക്ക് പുറകിലുണ്ടാകും, ഞങ്ങൾക്ക് മുന്നിലും ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യത്തിലേക്ക് എത്തിയിരിക്കും. അത്
അപ്പോൾ ഒരു കമ്പനി, ഇത്തരം കമ്പനികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പനി ഇവിടെ വരാൻ പാടില്ല, ഇനി ഇവിടെ നിന്ന് വരാൻ ഉണ്ടാവാൻ പാടില്ല എന്ന് ശപഥം ചെയ്തിരിക്കുന്ന ആളുകൾ, ശത്രുക്കൾ അപ്പുറത്തുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഏകദേശം 10 ലക്ഷത്തോളം, 10-16 ലക്ഷത്തോളം വരുന്ന കസ്റ്റമേഴ്സ് ആ ഈ കമ്പനിയുടെ കൂടെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ ഉറച്ചു നിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് കോടതിയിൽ നിന്ന് അനുകൂല വിധി ഈ കമ്പനിയുടെ മുന്നോട്ടുള്ള പോക്കിനെ സഹായിക്കുന്ന രൂപത്തിലുള്ള അനുകൂലമായിട്ടുള്ള വിധി വരുന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് അവരുള്ളത്. ഒരുപാട് കാലം സത്യത്തെ നമുക്ക് അടച്ചിടാൻ പറ്റത്തില്ല. സത്യം എന്തായാലും ഒരു ദിവസം പുറത്തോട്ട് വരും. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇത്തരം സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ കേരളത്തിൽ മാത്രമാണ് കൂടുതലായിട്ട് ഇത്തരം സംവിധാനങ്ങളെ ഇങ്ങനെ അടച്ചിടുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നത്. പകരമായിട്ട് നല്ല സപ്പോർട്ടീവായിട്ടുള്ള സിസ്റ്റം കൊണ്ടുവന്ന് റെഗുലേറ്ററി സംവിധാനങ്ങളിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്ന് നല്ല കമ്പനികൾ, നല്ല ടേൺ ഓവർ ജനറേറ്റ് ചെയ്യുന്ന കമ്പനികളൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലും ടാക്സ് ഇനത്തിലൊക്കെ ഒരുപാട് വരുമാനം ലഭിക്കും, ഒരുപാട് ആളുകൾക്ക് ആശ്വാസം ലഭിക്കും, ഒരുപാട് ആളുകൾ കയ്യിലോട്ട് പണം വരും. ആ പണങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ഷോപ്പുകളിലൊക്കെ ഒഴുകി നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഇപ്പൊ നിലനിന്നിട്ടുള്ള ആള് ഒരുപാട് ആളുകൾ പ്രതിസന്ധിയിലോട്ട് വന്നു, ഒരുപാട് ആളുകൾ കടക്കണിയിലോട്ട് വന്നു. ഇതൊക്കെ ഈ ഒരു പ്രതിസന്ധി വന്നതിന്റെ ബേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമ്പനിയായിട്ടൊന്നും ചെയ്തതിന്റെ ബേസ് ചെയ്തിട്ടല്ല. ഈ ഒരു ബിസിനസ്സിനെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലോട്ട് കൊണ്ടെത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾ ജനങ്ങൾ ഇപ്പോൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാവുന്ന രൂപത്തിലോട്ട് വരുന്നുണ്ട്. ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ ടീം ഈ കാര്യത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ കാര്യത്തെ നല്ല രൂപത്തിൽ പഠിച്ചുകൊണ്ട് തന്നെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് കാത്തിരിക്കാം. ഹൈറിച്ചിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ആളുകളുടെയും കൂടെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി thank you so much. എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു.